മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലും രാഹുൽ ഗാന്ധി പാതാളത്തിൽ എത്തിച്ചൊരു പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കുന്നത് പോലും അസാധ്യമാണ്. ഇന്ന് നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയിൽ മാത്രമേ എനിക്ക് വിശ്വാസമുള്ളൂ. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിന് പോകുന്നൊരു ഒരു ഭരണാധികാരി ഒരു ആൻറ്റി ഇൻകംബൻസിയും ഇല്ലാതെ പ്രോ ഇൻകംബൻസി വേവിന് പോകുന്നത്. ശ്രീ ആന്റോ ആന്റണി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചില ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി അദ്ദേഹം പാകിസ്ഥാൻ്റെ തീവ്രവാദ ശ്രമങ്ങളെ വെള്ളപൂശാൻ ശ്രമിച്ചു. എൽ ഡി എഫിനെതിരെ ജനവികാരമുണ്ട്, യു ഡി എഫിനും ആന്റോ ആന്റണിക്കുമെതിരെ ജനവികാരമുണ്ട്. തീർച്ചയായിട്ടും ഏറ്റവും വലിയ ഫാക്ടർ അത് തന്നെയാണ്. കാര്യം ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്. ഈ ദേശീയ തെരഞ്ഞെടുപ്പിൽ എനിക്കും താങ്കൾക്കും ഇന്ന് ഇവിടെയുള്ള എൻ്റെ രാഷ്ട്രീയ എതിരാളികൾക്കും എല്ലാം അറിയാവുന്നൊരു കാര്യമുണ്ട്. അതായത് ഈ ദേശീയ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി തന്നെ, ദേശീയ ജനാധിപത്യ മുന്നണി തന്നെ മൂന്നാം തവണയും ഒരു സംശയവുമില്ലാതെ തിരിച്ചു വരും. ഇപ്രാവശ്യം നാനൂറിലധികം സീറ്റുകളാണ് നമ്മുടെ നേതൃത്വം ലക്ഷ്യം വെക്കുന്നത്. അത് ലക്ഷ്യം കാണുകയും ചെയ്യും. അതേസമയം ഇന്ന് നരേന്ദ്രമോദിജി മൂന്നാമത്തെ ടേമിന് പോകുമ്പോൾ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിന് പോകുന്നൊരു ഒരു ഭരണാധികാരി ഒരു ആൻറ്റി ഇൻകംബൻസിയും ഇല്ലാതെ പ്രോ ഇൻകംബൻസി വേവിന് പോകുന്നത്. ഇത് മൂന്നും ഫാക്ടേഴ്സാണ്. ഇതിലേറ്റവും വലിയ ഫാക്ടർ മോദിജിയുടെ ഗ്യാരണ്ടി തന്നെയാണ്. ഇത് കാരണമാണ് ഞാനിവിടെ വിജയിക്കുമെന്ന് പറയുന്നത്. ഇവിടുത്തെ കോൺഗ്രസ് എം പിക്കെതിരെയും വലിയൊരു ജനവികാരമുണ്ട്. കാര്യം കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ വികസനമൊന്നും നടന്നിട്ടില്ലെന്ന് തന്നെയാണ് അവർ പറയുന്നത്. വികസനം ഒട്ടും നടന്നിട്ടില്ല. ഇവിടുത്തെ ജനങ്ങൾക്ക് ഇന്ന് നല്ല അവസരങ്ങൾ വേണം. ഇന്നത്തെ ജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ വേണം, അടിസ്ഥാന സൗകര്യങ്ങൾ വേണം. ഇത് ബാക്കി എല്ലായിടത്തും, പ്രത്യേകിച്ച് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലെല്ലാം ലോകാത്തര നിലവാരമുള്ള വികസനം കാണുന്നു. അതെല്ലാം ഇവിടെയും വേണമെന്ന് ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ഇവിടെ എൽ ഡി എഫിനെതിരെ ജനവികാരമുണ്ട്, യു ഡി എഫിനും ആന്റോ ആന്റണിക്കുമെതിരെ ജനവികാരമുണ്ട്. എല്ലാ കോൺഗ്രസ് നേതാക്കളെ അല്ലല്ലോ, ഞാനിവിടെ നിൽക്കുന്ന ഒരു പർട്ടിക്കുലർ എം പിനെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. അതായത് ശ്രീ ആന്റോ ആന്റണി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചില ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി അദ്ദേഹം പാകിസ്ഥാൻ്റെ തീവ്രവാദ ശ്രമങ്ങളെ വെള്ളപൂശാൻ ശ്രമിച്ചു. പുൽവാമ ആക്രമണത്തിന് പാകിസ്ഥാന് പങ്കില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് തീർച്ചയായിട്ടും രാജ്യ അത് രാജ്യവിരുദ്ധ സ്റ്റേറ്റ്മെൻറ്റുകൾ തന്നെയാണ്. കാര്യം എല്ലാവർക്കും പാകിസ്ഥാൻ്റെ റോളിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. പിന്നെ ഇന്നത്തെ കോൺഗ്രസ് പാർട്ടി പഴയ കോൺഗ്രസ് പാർട്ടി അല്ല. എന്ന് പഴയ കോൺഗ്രസ് പാർട്ടി അവർ ഇപ്പോൾ ഇപ്പം എൻ്റെ പിതാവ് ഉൾപ്പെടെയുള്ളവർ അവർ മഹാത്മാഗാന്ധിയും സ്വാതന്ത്ര്യ സേനാ നായകരെയും ഒക്കെ കണ്ട് അവർ കോൺഗ്രസ് പാർട്ടിയിൽ പ്രവേശിച്ചു. ഇന്നത്തെ യുവതലമുറ രാഹുൽ ഗാന്ധിനെ കണ്ട ആരും കോൺഗ്രസ് പാർട്ടിയിൽ പ്രവേശിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് രണ്ടും രണ്ട് കാര്യങ്ങൾ തന്നെയാണ്. വ്യക്തിപരമായി എനിക്ക് വളരെ സ്നേഹവും ബഹുമാനമുള്ളൊരു വ്യക്തി തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. പക്ഷേ രാഷ്ട്രീയപരമായി ഇന്ന് നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയിൽ മാത്രമേ എനിക്ക് വിശ്വാസമുള്ളൂ. ആ പാർട്ടി, മഴ പെയ്യുന്നു, നമുക്ക് അകത്തേക്ക് കയറാൻ. ഇന്ന് നരേന്ദ്രമോദിജി ലോകത്തിലെ തന്നെ ഏറ്റവും ജനസമ്മതനായ നേതാവാണ്, ഇന്ത്യയിലെ ഏറ്റവും ജനസമ്മതനായ നേതാവാണ്. അദ്ദേഹത്തിന് അടുത്ത ഇരുപത്തഞ്ച് വർഷത്തേക്ക് തന്നെ ഇന്ത്യയെക്കുറിച്ച് വളരെ വ്യക്തമായൊരു വികസന ഒരു കാഴ്ചപ്പാടുണ്ട്.
ആ അതേസമയം കോൺഗ്രസ് പാർട്ടിയും മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കുമൊന്നും അവർക്ക് യാതൊരു വിഷനുമില്ല, ഡയറക്ഷനുമില്ല, നേതൃത്വവുമില്ല. എൻ്റെ പിതാവിന് അദ്ദേഹത്തിൻ്റെ സ്വന്തം കാഴ്ചപ്പാടുകളുണ്ട്. പക്ഷേ അത് ഞാൻ മാത്രമല്ല, കോടിക്കണക്കിന് ഇന്ത്യയിലെ യുവതി യുവാക്കൾ, ഇന്ത്യയിലെ ഇന്ത്യൻ ജനത ഇത് തിരസ്കരിച്ച ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടാണ്. ഇന്ന് ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന ഓരോ വ്യക്തിയും അവരും അവരുടെ കുടുംബങ്ങളുമൊക്കെ പണ്ട് കോൺഗ്രസ് പാർട്ടിക്കൊക്കെ വോട്ട് ചെയ്തുകൊണ്ടിരുന്നവരാണ്. പക്ഷെ അവരെല്ലാവരും കോടിക്കണക്കിന്, അതായത് കോടിക്കണക്കിന് ഇന്ത്യക്കാരാണ് ഈ കോൺഗ്രസ് പാർട്ടിയെ തിരസ്കരിച്ച് പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിന് പോലും അർഹമല്ലാത്ത രീതിയിൽ തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയിലെ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള നാഷണൽ ഓഫീസ് ബെയറാണ്. എനിക്ക് ഞാനിന്ന് നരേന്ദ്രമോദിജിയുടെ വിഷൻ അടുത്ത ഇരുപത്തഞ്ച് വർഷത്തെ അദ്ദേഹത്തിൻ്റെ വിഷന് വേണ്ടി പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ളൊരു ഞാൻ ഇന്ന് രാഹുൽ ഗാന്ധി മുങ്ങി മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലും രാഹുൽ ഗാന്ധി പാതാളത്തിലും എത്തിച്ചൊരു പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കുന്നത് പോലും അസാധ്യമാണ്.